നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോട്ടക്കൽ സ്വദേശി മുഹമ്മദ് അബ്ദുൾ വദൂദ് എന്നയാളിന്റെ കളക്ഷൻ തുകയായ നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ച കേസിലെ പ്രതി പിടിയിൽ. താനൂർ മൂലക്കലിൽ വെച്ചാണ് പ്രതിയായ ഇരുപത്തിനാല് വയസ്സുള്ള റാസിഷ എന്നയാൾ പരാതിക്കാരനായ മുഹമ്മദ് അബ്ദുൾ വദൂദിന്റെ പക്കൽ നിന്നും പണം മോഷ്ടിച്ചത്.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
March ഇരുപത്തിനാലിനാണ് കോട്ടക്കലിലുള്ള മുഹമ്മദ് അബ്ദുൾ വദൂദ് എന്നയാളിന്റെ കളക്ഷൻ തുകയായ നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ച കേസിലെ പ്രതി പിടിയിലായത്. താനൂർ മൂലക്കലിൽ വെച്ചാണ് പ്രതിയായ ഇരുപത്തിനാല് വയസ്സുള്ള റാസിഷ എന്നയാൾ പരാതിക്കാരനായ മുഹമ്മദ് അബ്ദുൾ വദൂദിന്റെ പക്കൽ നിന്നും പണം മോഷ്ടിച്ചത്. പ്രതി മൂലക്കൽ ജംഗ്ഷനിൽ വെച്ച് പരാതിക്കാരനോട് ജോലി സംബന്ധമായ കാര്യങ്ങൾ സംസാരിച്ചു നിന്ന ശേഷം പരാതിക്കാരന്റെ പക്കൽ നിന്നും പണം കവർച്ച ചെയ്യുകയായിരുന്നു. താനൂർ police station S H O J മാത്യുവിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ അജിത്, സി പി ഒമാരായ സുജിത്, ശ്രീഹരീഷ് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ ഇന്നലെ താനൂർ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി. Vettam news, Tanur.